തിരികെ വാർത്തകളിലേക്ക്. പത്തനംതിട്ട കോന്നി ആനക്കൂട്ടിൽ കോൺക്രീറ്റ് തൂൺ മറിഞ്ഞു വീണ് നാല് വയസ്സുകാരന് ദാരുണാന്ത്യം. അടൂർ കടമ്പനാട് സ്വദേശി അഭിരാമാണ് മരിച്ചത്. സുരക്ഷാ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് വനംമന്ത്രി എ കെ ശശീന്ദ്രൻ അറിയിച്ചു.
ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയായിരുന്നു അപകടം. അമ്മയോടും ബന്ധുക്കളോടുമൊപ്പം ആനക്കൂട് കാണാനെത്തിയതാണ് അഭിരാം. ഇവിടെ സ്ഥാപിച്ചിരുന്ന കോൺക്രീറ്റ് തൂണിനോട് ചേർന്ന് കളിക്കുകയായിരുന്നു കുട്ടി. ഫോട്ടോ എടുക്കുന്നതിനായി തൂണിൽ പിടിച്ചു നിൽക്കുന്നതിനിടയിൽ കൽത്തൂണ് മറിഞ്ഞ് കുട്ടിയുടെ ദേഹത്തേക്ക് വീണു. നാലടിയോളം ഉയരമുള്ള തൂണിനടിയിൽ കുട്ടി അകപ്പെട്ടു. കുഞ്ഞിന് തലയ്ക്കാണ് ഗുരുതര പരിക്കേറ്റത്. ഉടൻ കോന്നി താലൂക്ക് ആശുപത്രിയിലും പിന്നീട് പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലും എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
കെട്ടിപ്പിടിച്ച് ഫോട്ടോ എടുക്കുമായിരുന്നു. അപ്പോഴാ തൂണ് വീഴുന്നു, അവൻ്റെ മണ്ടയിൽ അവൻ അടിയിലായി പോയി. അങ്ങനെ തള്ളയെ ഒരു ഓടിപ്പോയി എടുക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ തൊട്ടടുത്ത ആശുപത്രി കൊണ്ടുപോയി.
ഇളകി നിൽക്കുമായിരുന്നോ തൂണ്?
ആ തൂണ് ഇളകിക്കുമായിരുന്നു, തൊട്ടതേ ഉള്ളൂ. കൊച്ചു പിടിച്ച എത്ര ഉണ്ടെന്നറിയാലോ. അത്ര ആ തൂണ് കൊച്ചിൻ്റെ കൊച്ചു അടിയിലായിപ്പോയി, തൂണ് മണ്ടയിൽ വീണു.
പത്ത് വർഷം മുൻപാണ് ഫെൻസിംഗ് സ്ഥാപിക്കുന്നതിനായി തൂണുകൾ കുഴിച്ചിട്ടത്. കാലപ്പഴക്കം കൊണ്ട് കോൺക്രീറ്റിന് ബലക്ഷയം സംഭവിക്കുകയും മണ്ണ് ഒലിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ ഗുരുതര വീഴ്ചയാണ് ഉണ്ടായതെന്നും നടപടിയുണ്ടാകണമെന്നും Konni M L A K U Jenish Kumar പറഞ്ഞു.
വനം മന്ത്രി തന്നെ വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചെറിയ വീഴ്ചയല്ല, ഗുരുതര വീഴ്ചയാണ് സംഭവിച്ചിട്ടുള്ളത്. ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയുന്ന വീഴ്ചയല്ല കോന്നി ആനക്കൂട്ടിൽ സുരക്ഷാ ജീവനക്കാരായിട്ടുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് ഉണ്ടായിട്ടുള്ളത്. കാലപ്പഴക്കം ചെന്ന ഒരു തൂണാണ് ഇത്. പറയുമ്പോൾ അഞ്ച് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കാണ് സുരക്ഷാ ചുമതല അവിടെ ഉണ്ടായിരുന്നത്. അവരാ കാര്യത്തിൽ ഗുരുതരമായ കൃത്യവിലോപം നടത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. വനം മന്ത്രി ആ അടിസ്ഥാനത്തിൽ തന്നെ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വളരെ കർശനമായ പരിശോധന ഉണ്ടാവണം.
സംഭവത്തിൽ ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് വനമന്ത്രി എ കെ ശശീന്ദ്രൻ വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. ദക്ഷിണ മേഖല ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററിൽ നിന്നും അടിയന്തര റിപ്പോർട്ടും തേടി. സംഭവത്തിന് പിന്നാലെ കോന്നി ആനക്കൂട് താൽക്കാലികമായി അടച്ചു. ജനം, പത്തനംതിട്ട.